സന്തോഷത്തിനും ആഹ്ലാദത്തിനും അപ്പുറം ഒരുപാടധികം ഇമോഷൻസ് നിറഞ്ഞൊരു ചടങ്ങാണ് ഈ വളക്കാപ്പ്. സത്യത്തിൽ ഞാൻ നോർവേയിൽ വന്നതിന് ശേഷമാണ് ഇത്രയധികം സീമന്ത ഫംഗ്ഷൻ കൂടുന്നത് തന്നെ. ഇതാണ് ഞങ്ങളുടെ സൗജു. ഈ ഡ്രസ്സും ലുക്കും ഒക്കെ കണ്ടപ്പോഴേ മനസ്സിലായില്ലേ, സൗജുവിന്റെ വളക്കാപ്പ് ഫംഗ്ഷനാണ് ഇന്നിവിടെ നടത്തുന്നത്. ഇതാണ് സൗജുവിന്റെ സ്വന്തം ശരത്ത്. ശരത്തിന്റെ കലാവിരുതാണ് കേട്ടോ ബാക്കിൽ കാണുന്ന ഈ ഡെക്കറേഷൻസ് ഫുള്ള്. ഓരോ വളക്കാപ്പും സ്പെഷ്യലാണ്. അതിലെ കാര്യങ്ങളും ചടങ്ങുകളും കുറച്ചധികം വ്യത്യാസങ്ങളും ഉണ്ടായിരിക്കും. ഫസ്റ്റ് കയറി വന്നപ്പോഴേ ആദ്യം തന്നെ എന്നെ ചിന്തിപ്പിച്ചത് ഈ ബോർഡായിരുന്നു, സൗജന്യയുടെ ബയക്കെ. സാധാരണ സീമന്തം, വളക്കാപ്പ് എന്നീ വാക്കുകൾ യൂസ് ചെയ്തപ്പം ഇവിടെ മാത്രമാണ് ഞാൻ ബയക്കെ എന്ന വാക്ക് കണ്ടത്. പിന്നീട് അങ്ങോട്ട് എല്ലാം പുതിയതായിരുന്നു. ഗസ്റ്റിന് വേണ്ടിയുള്ള മുല്ലപ്പൂവും കുപ്പിവളകളും. ശേഷം നടത്തിയ ഓരോ ചടങ്ങും ഞാൻ ആദ്യമായി കാണുന്നവയായിരുന്നു. അതെല്ലാം തന്നെ വളരെയധികം ബ്യൂട്ടിഫുള്ളുമായിരുന്നു. വളയിട്ട ശേഷം ലാസ്റ്റ് എണ്ണി നോക്കുമ്പം ഓട് നമ്പർ ആയിരിക്കണം, അതല്ലേൽ ഒരു വള കൂടി ഇട്ട് ഓട് നമ്പർ ആക്കണം എന്നിങ്ങനെയുള്ള പുതിയ പുതിയ അറിവുകൾ ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്ന് കൂടി ആയപ്പം ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയി. പിന്നീടുണ്ടായിരുന്ന ഫുഡും രണ്ടു കൂട്ടം പായസവും എല്ലാം കൂടി ആയപ്പം നാട്ടിൽ പോയൊരു ഫീലായിരുന്നു. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഫംഗ്ഷന് ശേഷം സൗജന്റെ വീട്ടിൽ ചെന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം ഇരുന്നു. സത്യത്തിൽ ഒരുപാടധികം സന്തോഷത്തിന്റെയും എക്സൈറ്റ്മെൻറ്റിന്റെയും ഒക്കെ അപ്പുറം പ്രത്യേക ഒരു ഡിവോഷണൽ ഫീലായിരുന്നു ഈ ഫംഗ്ഷന്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവത്തോടുള്ള നന്ദിയും കുഞ്ഞിനോടുള്ള പ്രതീക്ഷയും ചേർന്ന ഒരു ആത്മീയ നിമിഷം.